BJPയിലേക്ക് പ്രവർത്തകർ പോകുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ച് Samastha. ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പ്രതീക്ഷകളെയാണ് കോൺഗ്രസ് ഇല്ലാതാക്കുന്നത്. വിളിക്കു മുമ്പേ വിളിപ്പുറത്തെത്താൻ കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. പണവും പദവിയും മോഹിച്ചുള്ള കൂടുമാറ്റം ആശങ്കാജനകമാണെന്നും Samastha വ്യക്തമാക്കുന്നു. മുഖപത്രമായ സുപ്രഭാതത്തിലാണ് Samastha യുടെ വിമർശനം. സാനിയോ മനോമി വിശദാംശങ്ങളുമായി. എന്താണ് സാനിയോ മുഖപ്രസംഗത്തിൽ വിശദമാക്കുന്നത്?
നികേഷ്, കൂടുതൽ രൂക്ഷമായ വിമർശനവുമാണ് കോൺഗ്രസിനെതിരെ Samastha മുഖപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് ചേക്കേറുന്ന പശ്ചാത്തലത്തിലാണ് Samastha ഈ ഒരു കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. വിളിക്ക് മുമ്പേ വെളിപ്പുറത്തെത്താൻ കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ എന്ന് പറയുന്നു. കൊല്ലാനാണോ വളർത്താനാണോ കൊണ്ടുപോകുന്നതെന്ന ചിന്തയൊന്നും സംഘപരിവാർ കൂടാരത്തിലേക്ക് ചേക്കേറുന്ന നേതാക്കൾക്കില്ല. പണവും പദവിയും ലക്ഷ്യമിട്ടാണ് നേതാക്കളുടെ കൂടുമാറ്റം. എന്നാൽ ജനാധിപത്യവും മതേതരത്വവും ജീവവായു പോലെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ജനങ്ങളുടെ പ്രതീക്ഷകളെ ഇക്കൂട്ടർ തല്ലിക്കെടുത്തുകയാണെന്നും Samastha കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ വരെ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തെ ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് തള്ളിപ്പറയുന്നത് ഹിംസയുടെ ഫാസിസ്റ്റ് ആശയങ്ങളെ പുൽകുന്നതിൽ തുല്യമാണെന്നും പറയുന്നു. ജനാധിപത്യ മതേതര ആശയങ്ങൾ മുറുകെ പിടിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പിന്മുറക്കാരാണ് ഫാസിസ്റ്റ് കൂടാരത്തിൽ ചേക്കേറുന്നത് ആശങ്കാജനകമാണ് എന്നും Samastha മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്.
സാനിയോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.